അഞ്ച് അഞ്ച് പേർക്ക് ഡയമണ്ട് റിങ്സ് സമ്മാനമായിട്ട് നൽകുകയാണ്. കുറേ സമയമായി നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നു എന്നുള്ളത് അറിയാം. ഇതിന്റെ നറുക്കെടുപ്പിന് ശേഷം കുറേ ആളുകൾക്ക് Boche സൗജന്യമായിട്ട് ടീ വിത്ത് ലോട്ടറി ടിക്കറ്റ് നിങ്ങളിലേക്ക്, അത് ആള് അങ്ങോട്ട് തന്നെ എത്തിയിട്ട് നിങ്ങൾക്കത് ആ, വിതരണം ചെയ്ത് തരുന്നതാണ്. ആദ്യം നറുക്കെടുപ്പാണ്, ആദ്യം അത് ചെയ്യാം. ഓക്കെ, അപ്പൊ ആ ടീയുടെ ഇതൊന്നെടുത്ത് ടീ ടീ ഇവിടെ വെച്ചല്ലേ, അടുത്തോ.
ഇവിടെ കുറേ പേര് ആ, ചായപ്പൊടി ഞങ്ങൾക്ക് തരില്ലേ, ആ, തരാൻ മറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്.
ഓക്കെ, അപ്പൊ ആദ്യം ആദ്യം നമ്മൾ ഡയമണ്ട് റിങ്സിന്റെ അഞ്ച് പേർക്ക് നിങ്ങൾ പത്രത്തിലും അതുപോലെ ഇൻവിറ്റേഷനിലും പൂരിപ്പിച്ചിട്ടതായിട്ടുള്ള നിങ്ങളുടെ കൂപ്പണുകളാണ് ഇതിലുള്ളത്. അപ്പൊ നമ്മൾ അഞ്ച് പേർക്കുള്ള ഡയമണ്ട് റിങ്സിന്റെ പ്രൈസാണ് നമ്മളിവിടെ നൽകാനായിട്ട് പോകുന്നത്. അപ്പൊ അതിന് നറുക്കെടുപ്പ് ഇവിടെ നടക്കുന്നതാണ്.
യെസ്, അപ്പൊ അഞ്ച് ഭാഗ്യശാലികളെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവാണ്. ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂപ്പൺ എടുക്കുന്ന സമയത്ത് പേര് അനൗൺസ് ചെയ്യുമ്പോൾ ആ പേഴ്സൺ ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഗിഫ്റ്റ് തരാ, അല്ലാത്ത പക്ഷം നമ്മൾ അടുത്ത കൂപ്പണിലേക്ക് പോവും. അപ്പൊ ആദ്യത്തെ കൂപ്പൺ Boche എടുത്തിട്ടുണ്ട്.
സ്നേഹ ഉം. സ്നേഹാൽ കബീർ, സ്നേഹാൽ കപിൽ. ഭയങ്കര വെറൈറ്റി പേരാണല്ലോ. മൊബൈൽ നമ്പർ ആദ്യത്തെ എട്ട് അക്ഷരം പറയാം. Eight nine two one zero six zero seven. ഉണ്ടോ? ഉണ്ടേ കൈ പോക്കണം. ഉണ്ടോ? ആ, that's it. എന്താ പേര്? ബാക്കി നമ്പർ ചോദിക്കാമോ?
അപ്പൊ ഫുൾ നമ്പർ ഒന്ന് പറഞ്ഞോളൂ നിമോൻ.
മൊബൈൽ നമ്പർ ഒന്ന് ഫുള്ള് പറയോ? കയറി വരും.
അപ്പൊ ജിജോ അത് നോട്ട് ചെയ്യുക, അവരെ കൂപ്പൺ വെക്കുക. എന്നിട്ട് ഡയമണ്ട് റിങ്സ് നമുക്ക് ഷോപ്പിൽ നിന്ന് കൊടുക്കേണ്ടതാണ്.
ഇതിൽ നോക്കാണ്ട് പറയണം. ഉം. ആ ആ വെരി ഗുഡ്, സത്യസന്ധനാണ്. ഓക്കെ, അപ്പൊ diamond gift for you. Okay, ഇപ്പൊ കൊടുക്കോ അതോ അവിടുന്ന് കൊടുക്കോ? അവിടുന്ന് കൊടുക്കും, ഷോറൂമിൽ നിന്ന് കൊടുക്കും. അപ്പൊ അടുത്തത് അടുത്തത് ആർക്കാ വേണ്ടേ? ഡയമണ്ട് ആർക്കാ വേണ്ടേ?
ഓക്കെ,
വേണ്ടവർക്ക് തരാം.
അടുത്തതായിട്ട് ഒരു നറുക്കെടുപ്പിന് വേണ്ടി നമ്മൾ അനിൽ കൽപ്പറ്റയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഹലോ, ഇതിലിട്ടിട്ടുണ്ടോ? ഇടാണ്ട് ഇതില്.
അതുപോലെ.